ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
മാധ്യമ പ്രവർത്തകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി PV Anwar MLA. Nilambur OCK ഓഡിറ്റോറിയത്തിൽ ഭൂരഹിതരായ 570 ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമിയും പട്ടയവും വിതരണം ചെയ്ത ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോഴാണ് MLA മാധ്യമപ്രവർത്തകരെ വിമർശിച്ചത്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ചാനൽ പ്രവർത്തകരെയും കാണുന്നില്ല. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നടത്താതിരിക്കാനും നടക്കുന്ന കാര്യങ്ങൾ മറച്ചുവെക്കാനും നടക്കുന്ന കാര്യങ്ങളിൽ വീഴ്ചയുണ്ടോ എന്ന് സൂക്ഷ്മ പരിശോധന നടത്താനുമാണ് മാധ്യമപ്രവർത്തകർക്ക് താല്പര്യം. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയെല്ലാം പാരവെക്കാൻ കഴിയുമെന്ന ശ്രമവും ഒരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാതെ ചെയ്യുന്നവരാണ് മാധ്യമ പ്രവർത്തകരെന്നും MLA പറഞ്ഞു.
അപ്പോ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് നടത്താതിരിക്കാൻ, നടക്കുന്ന കാര്യങ്ങൾ മറച്ചു വെക്കാൻ, ആ നടന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടോ എന്ന് നോക്കാൻ മൈക്രോസ്കോപ്പുമായി നടക്കുന്ന പത്രപ്രവർത്തനം എന്ന് പേരിട്ടിട്ടുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയില്ലാതെ ഈ നാടിൽ ഒരു വികസനത്തിനും ഒരു താല്പര്യമില്ലാത്തവർ എങ്ങനെയൊക്കെ ഏതൊക്കെ ഏജൻസികളെ കൂട്ടുപിടിച്ച് ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം മനുഷ്യർക്ക് ആശ്വാസം കിട്ടുന്ന എന്തെല്ലാം പദ്ധതികളുണ്ടോ അതിന് മുഴുവൻ പാരവെക്കാനും ആണിയടിക്കാനും ശ്രമിക്കുന്ന മനുഷ്യ സ്നേഹികളല്ലാത്ത രാജ്യവിരുദ്ധരായിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ ചുറ്റുപാടിൽ നിന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ആ തെറ്റിദ്ധാരണയിൽ നിങ്ങൾ പെടില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ കൂടിയ ആദിവാസി സമൂഹം ഒന്നടങ്കം നിലമ്പൂരിലെത്തി ഈ ഗവൺമെന്റ് നൽകുന്ന ഈ ഭൂമിയും പട്ടയവും ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിട്ടുള്ളത്.
Nilambur ഇൽ നടക്കുന്ന ആദിവാസി സമരത്തെയും MLA രൂക്ഷമായി വിമർശിച്ചു. രണ്ടും മൂന്നും സ്ഥലത്ത് വീടുകൾ ഉൾപ്പെടെയുള്ളവരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഈ സമരം സ്പോൺസർ സമരമെന്ന തന്റെ പഴയ ആരോപണം MLA വീണ്ടും ആവർത്തിച്ചു.
ഇവിടെ ഈ 26-ാം തീയതി ജനുവരി 26 റിപ്പബ്ലിക് ഡേ 480 ട്രൈബൽ യുവാക്കളുടെ വലിയ ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തി. ഓരോ കോളനിയിലും രണ്ടും മൂന്നും ഫുട്ബോൾ ടീമുകളുണ്ടാക്കി. ഇന്ന് നാടിന്റെ അവസ്ഥ നമുക്കറിയാം. മയക്കുമരുന്നിൽ അടിമപ്പെട്ടു പോകുന്ന യുവത്വത്തെ ട്രൈബൽ മേഖലയിൽ പിടിച്ചു നിർത്താൻ, കുട്ടികളെ ആ യുവാക്കളെ അതിലേക്ക് ആകർഷിക്കാനുള്ള വലിയ മാച്ച് ഇവിടെ IM വിജയനടക്കം പങ്കെടുത്തുകൊണ്ട് നമ്മൾ 26-ാം തീയതി നടത്തുകയാണ്. ഇതൊന്നും പറയാൻ ആളില്ല, ഇതൊന്നും കാണാനും ആളില്ല. ഇവിടെ ഒരു സമരം നടക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ 4-5 മാസമായി ഒരേക്കർ ഭൂമി വേണമെന്ന് പറഞ്ഞ് ചിലരൊക്കെ സമരം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഇരിക്കുന്ന നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. ഒരേ കുടുംബത്തിന്റെ രണ്ടും മൂന്നും വീടും ഭൂമിയുമുള്ളവർ ചില സ്പോൺസർഷിപ്പിൽ ഇവിടെ സമരം നടത്തി സർക്കാരിനെ തരിവരിതാക്കാൻ സാധിക്കുമോ എന്ന് വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഭാഗം ഈ വിഭാഗത്തിൽ നിന്ന് പരിശ്രമം നടത്തുന്നു. സത്യം മനസ്സിലാക്കി പലരും പിന്മാറി. അതിൽപ്പെട്ടവരിൽ 15ഓളം ആളുകൾ അപേക്ഷ നൽകിയവർക്കും ഭൂമി നൽകിയ.
ആദിവാസി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സമരം നടത്തുന്നവർ ശ്രമിക്കുന്നത്. സമരത്തിന്റെ തുടക്കത്തിൽ സമരത്തിലുണ്ടായിരുന്ന 15ഓളം കുടുംബങ്ങൾ ഇവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ് സമരത്തിൽ നിന്നും പിന്മാറുകയും നെല്ലിപ്പൊയിലിൽ 40 സെന്റ് സ്ഥലം വീതം സ്വീകരിച്ചിട്ടുണ്ടെന്നും MLA പറഞ്ഞു. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.